മന്ത്രിസ്ഥാനത്തിരുന്നപ്പോൾ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ അധികാര ചിഹ്നത്തിന്റെ ഓർമ്മയ്ക്കായി സ്വന്തമായി വേണമെന്ന് മുൻ മന്ത്രി ആന്റണി രാജുവിന് ഒരാഗ്രഹം. സംസ്ഥാനത്തെ ഗതാഗത വകുപ്പ് മൊത്തം നിയന്ത്രിച്ചത് ഈ മൊബൈൽ ഫോൺ ആയതുകൊണ്ടാണത്രേ മുൻമന്ത്രിക്ക് ഇങ്ങനൊരു മോഹം. ഇത് കേട്ട മുഖ്യമന്ത്രിക്ക് എതിരഭിപ്രായം ഒന്നും ഉണ്ടായിരുന്നില്ല. antony raju മന്ത്രിയായിരുന്ന കാലത്ത് സർക്കാർ ഖജനാവിൽ നിന്നും 30,000 രൂപ മുടക്കി വാങ്ങിയ മൊബൈൽ ഫോൺ വെറും ആക്രി വിലയ്ക്ക് നൽകാൻ മുഖ്യമന്ത്രി അനുവാദം കൊടുത്തു. 3600 രൂപ ട്രഷറിയിൽ അടച്ച് മൊബൈൽ ഫോൺ സ്വന്തമായി എടുത്തോളൂ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ കൽപ്പന. മന്ത്രിസ്ഥാനം അലങ്കരിച്ചതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു വെള്ള പേപ്പർ അപേക്ഷയിൽ കാര്യങ്ങൾ എളുപ്പമായി. പൊതുഭരണ വകുപ്പിൽ നിന്നും 3600 രൂപയ്ക്ക് ഫോൺ അനുവദിച്ചു നൽകാൻ എന്തടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഉത്തരവിട്ടതെന്നറിയില്ല. മുൻ മന്ത്രിക്കും പ്രൈവറ്റ് സെക്രട്ടറിക്കും ഒരേ മനസ്സാണെന്ന് തോന്നുന്നു. മന്ത്രിയുടെ ഫോൺ പ്രേമത്തിന് പിന്നാലെ പ്രൈവറ്റ് സെക്രട്ടറിയും ഫോൺ വേണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. മന്ത്രി കസേരയിൽ antony raju ആയിരുന്നെങ്കിലും തന്റെ ഫോണിലായിരുന്നു ഭരണം മുഴുവൻ നടന്നതെന്നും അതുകൊണ്ട് ഓർമ്മയ്ക്കായി തനിക്കും വേണമെന്നായിരുന്നു പ്രൈവറ്റ് സെക്രട്ടറി അനിലിന്റെ വാദം. 20,000 രൂപ വിലയുള്ള മൊബൈൽ ഫോൺ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെ 2880 രൂപ ട്രഷറിയിൽ അടച്ചാണ് അനിൽ ഫോൺ സ്വന്തമാക്കിയത്. antony raju താമസിച്ചിരുന്ന മൻമോഹൻ ബംഗ്ലാവ് മോഹിച്ച് ചോദിക്കാത്തത് നന്നായി എന്നും അല്ലെങ്കിൽ അതിനും ഒരു പഴയ വിലയിട്ട് മുഖ്യമന്ത്രി നൽകുമായിരുന്നുവെന്നും സെക്രട്ടേറിയറ്റിൽ പരിഹാസമുയരുന്നുണ്ട്. ആന്റണി രാജുവിന്റെയും പ്രൈവറ്റ് സെക്രട്ടറിയുടെയും വിചിത്രാപേക്ഷയിൽ മുഖ്യമന്ത്രി അനുകൂല തീരുമാനമെടുത്തതിൽ മറ്റിരുപത് മന്ത്രിമാരും പ്രൈവറ്റ് സെക്രട്ടറിമാരും ഇപ്പോൾ സന്തോഷത്തിലാണ്. UDF സർക്കാരിന്റെ കാലത്ത് മന്ത്രിസ്ഥാനം ഒഴിഞ്ഞപ്പോൾ ടവൽ, ടെലിവിഷൻ തുടങ്ങിയവ വീട്ടിൽ കൊണ്ടുപോയ വിരുദ്ധന്മാർ ഉള്ളതുകൊണ്ടാവാം പ്രതിപക്ഷം ഇതൊന്നും ചോദിക്കാത്തത്. ജനാധിപത്യമാണോ രാജഭരണമാണോ നടക്കുന്നത് എന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഈ അഭ്യൂഹങ്ങൾ ചൂടുപിടിക്കുമ്പോൾ മന്ത്രിയുടെ ആദ്യ പ്രതികരണം തനിനിറത്തോട്. മന്ത്രിമാർ ഉപയോഗിച്ച ഫോൺ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെ തിരിച്ചു നൽകുക എന്നുള്ളത് ഒരു ഗവൺമെന്റ് ഓർഡർ ആണെന്നും താൻ മാത്രമല്ല എല്ലാ മന്ത്രിമാരും ഈ സംവിധാനം തന്നെ തുടർന്ന് പോരുന്നതെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഭരണസംബന്ധമായ പല കാര്യങ്ങളും ആ ഫോൺ വഴിയായതിനാൽ അത് പുറത്തേക്ക് കൊടുക്കാൻ പാടില്ലെന്നും മന്ത്രി പറഞ്ഞു. പഴയ ഫോണിന് സ്വാഭാവികമായും വില കുറയുമല്ലോ, അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.